നമസ്കാരം. ഇന്ത്യൻ ഇലക്ട്രിക് കാർ വിപണി കൈയടക്കാനായി ഒത്തിരി മോഡലുകൾ അരങ്ങേറ്റം കാത്തിരിക്കുന്നുണ്ടെങ്കിലും രാജ്യം കാത്തിരിക്കുന്നത് ഒരൊറ്റ മോഡലിനായാണ്. maruti suzuki പുറത്തിറക്കാൻ പോകുന്ന കന്നി ഇ വി ആയ ഇ വി എക്സ് ആണ് ആ മോഡൽ. ഇലക്ട്രിക് എസ് യു വിയുടെ കൺസെപ്റ്റ് പതിപ്പ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓട്ടോ എക്സ്പോയിലും പിന്നീട് ടോക്കിയോയിൽ നടന്ന ജപ്പാൻ മൊബിലിറ്റി ഷോയിലും പ്രദർശിപ്പിക്കുകയുണ്ടായി. ഈ വർഷം ഫെബ്രുവരിയിൽ നടന്ന ഭാരത് മൊബിലിറ്റി ഗ്ലോബൽ എക്സ്പോയിലും ഈ ഒരു കൺസെപ്റ്റ് പതിപ്പ് പ്രദർശിപ്പിച്ചിരുന്നു. ഈ സാമ്പത്തിക വർഷം പുറത്തിറങ്ങുമെന്ന് പ്രതീക്ഷിക്കുന്ന ഇ വി എക്സ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഭാരത് മൊബിലിറ്റി ഗ്ലോബൽ എക്സ്പോയിൽ പ്രൊഡക്ഷൻ പതിപ്പായി അവതരിപ്പിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കന്നി ഇലക്ട്രിക് കാറിന്റെ ലോഞ്ച് അടുത്തുവെന്ന സൂചനകൾ നൽകിക്കൊണ്ട് മാരുതി സുസുക്കിയുടെ നെക്സ ഡീലർഷിപ്പുകൾക്ക് പുറത്ത് ഇ വി ചാർജറുകൾ സ്ഥാപിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. മാരുതിയുടെ പ്രീമിയം ഡീലർഷിപ്പായ നെക്സ വഴിയാകും ഇ വി എക്സ് വിൽപ്പന നടത്തുക. മാരുതിയുടെ ബജറ്റ് വിലയിലുള്ള കാറുകൾ അരീന ഡീലർഷിപ്പുകൾ വഴിയാണ് വിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ മാരുതി സുസുക്കിയുടെ ആദ്യത്തെ ഇലക്ട്രിക് കാർ ഉയർന്ന നിലവാരമുള്ള പ്രീമിയം മോഡലായി വിപണിയിൽ എത്തുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. നെക്സ ഷോറൂമിന് പുറത്തു വച്ചിരിക്കുന്ന നിലയിലാണ് ചാർജറുകളുടെ ചിത്രങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. ഇലക്ട്രിക് വാഹന ഉപഭോക്താക്കളെ തുടക്കം മുതൽ തന്നെ പിന്തുണയ്ക്കാനുള്ള മാരുതി സുസുക്കിയുടെ പ്രതിബദ്ധതയാണ് ഈ ഒരു നീക്കം സൂചിപ്പിക്കുന്നത്. ടാറ്റ മോട്ടോഴ്സ്, എം ജി മോട്ടോഴ്സ് തുടങ്ങിയ എതിരാളികളേക്കാൾ വൈകിയാണ് ഇലക്ട്രിക് വാഹന വിപണിയിൽ പ്രവേശിക്കുന്നതെങ്കിലും തുടക്കം മുതൽ ശക്തമായ ചാർജിംഗ് ഇൻഫ്രാസ്ട്രക്ചർ ഉറപ്പാക്കിക്കൊണ്ട് കാര്യമായ സ്വാധീനം ചെലുത്താൻ തന്നെയായിരിക്കും maruti suzuki ലക്ഷ്യമിടുന്നത്. അവതരണത്തിന് മുന്നോടിയായി Maruti E V X electric S U വിയുടെ പരീക്ഷണയോട്ടം സജീവമായി നടക്കുന്നുണ്ട്. L E D day time running ലൈറ്റുകൾക്കൊപ്പം sleek L E D ഹെഡ്ലാമ്പുകളും tail ലാമ്പുകളും കാറിൽ വരുമെന്നാണ് സ്പൈ ചിത്രങ്ങളിൽ നിന്നും വ്യക്തമാകുന്നത്. വി ആകൃതിയിലുള്ള മൾട്ടി സ്പോക്ക് അലോയ് വീലുകളാണ് ഇതിൽ വരിക. അതുപോലെ തന്നെ പിൻവശത്തെ ഡോർ ഹാൻഡിലുകളും പില്ലറുകളുമായി സംയോജിപ്പിച്ചിട്ടുണ്ട്. പ്രൊഡക്ഷൻ മോഡൽ കൺസെപ്റ്റ് പോലെയായിരിക്കുമോ എന്ന കാര്യം ഉറപ്പല്ല എങ്കിലും ചില ഡിസൈൻ ഘടകങ്ങൾ നിലനിർത്തിയേക്കാമെന്ന് പറയുന്നു. പവർ ട്രെയിൻ വശം നോക്കുമ്പോൾ മാരുതി സുസുക്കിയുടെ ആദ്യത്തെ electric car sixty kilo watt hour battery pack ഘടിപ്പിച്ചായിരിക്കും എത്തുക. ഫുൾ ചാർജിൽ അഞ്ഞൂറ് കിലോമീറ്റർ മുതൽ അഞ്ഞൂറ്റി അൻപത് കിലോമീറ്റർ വരെ സഞ്ചരിക്കാൻ ഈ കാർ ഈ ഒരു ബാറ്ററി കാറിനെ പ്രാപ്തമാക്കുന്നുണ്ട്. വിപണിയിലെ എതിരാളികളുമായി റേഞ്ചിന്റെ കാര്യത്തിൽ മത്സരിക്കാൻ ഇതുവഴി മാരുതി മോഡലിന് സാധിക്കുന്നതാണ്. വലിയ touch screen infotainment system, digital instrument cluster, drive മോഡുകൾ, wireless charger, automatic climate controller, heads up display, പുതിയ two spoke flat bottom steering wheel തുടങ്ങിയ ടൺ കണക്കിന് സൗകര്യങ്ങളാണ് കാറിൽ ലഭ്യമാക്കിയിരിക്കുന്നത്. ലെവൽ ടു അഡാസ് സാങ്കേതികവിദ്യ, വെന്റിലേറ്റഡ് അതുപോലെ തന്നെ പവേർഡ് ഫ്രണ്ട് സീറ്റുകൾ, panoramic sunroof, push button start stop എന്നീ ഫീച്ചറുകളും കാറിന് ലഭിക്കുന്നതായിരിക്കും. ഇലക്ട്രിക് എസ് യു വിക്ക് ഇരുപത് ലക്ഷം രൂപയ്ക്ക് അടുത്ത വിലയാണ് പ്രതീക്ഷിക്കുന്നത്. പ്രധാനമായും ഇന്ത്യൻ വിപണിയാണ് ലക്ഷ്യമിടുന്നത് എങ്കിലും ഈ കാറ് ജപ്പാൻ, യൂറോപ്യൻ വിപണികളിലേക്ക് കയറ്റുമതി ചെയ്യുന്നതാണ്. ഇ വി എക്സ് എന്നത് maruti suzuki ഇലക്ട്രിക് കാറിന്റെ കൺസെപ്റ്റ് പതിപ്പിന് നൽകിയിരിക്കുന്ന നാമമാണ്. ഉൽപാദനത്തിന് കയറുമ്പോൾ ഈ കാറിന് ഒരുപക്ഷെ പുത്തൻ പേര് ലഭിക്കുന്നതായിരിക്കും. ഇലക്ട്രിക് വാഹന വിപണിയിലേക്കുള്ള മാരുതി സുസുക്കിയുടെ പ്രവേശനം ടാറ്റ പോലെ ഇന്ത്യയിലെ മുൻനിര കാർ നിർമ്മാതാക്കളെ സംബന്ധിച്ചിടത്തോളം വലിയ വെല്ലുവിളിയായി മാറും. സമഗ്രമായ ചാർജിംഗ് ഇൻഫ്രാസ്ട്രക്ചറിനൊപ്പം തന്നെ ആ, ആഭ്യന്തര വിൽപ്പനയ്ക്കും കയറ്റുമതിക്കുമുള്ള പദ്ധതികളോടെ E V X electric S U വിയുമായി E V സെഗ്മെന്റിലേക്കുള്ള അരങ്ങേറ്റം ഗംഭീരമാക്കാനുള്ള ഒരുക്കത്തിലാണ് മാരുതി.